الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين. സ്നേഹാദരണീയരായ ദഅവ വിഭാഗം നടത്തി വരുന്ന ഈ മാസത്തെ തർബിയ ക്യാമ്പിൻ്റെ ആതിഥേയരെ, ഷർക്ക് യൂണിറ്റിലെ പ്രവർത്തകരെ, ഉസ്താദുമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വിഭാഗം ആളുകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ ഹദീസ് പണ്ഡിതന്മാരിലെ അബൂദാവൂദ് റഹ്മഹുള്ളയെ സംബന്ധിച്ചാണ് വിശദീകരിച്ചത്. ഹദീസ് പാഠമെന്ന് പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യുന്നത് മുഹദ്ദിസീങ്ങളെ സംബന്ധിച്ചാണ്, ചരിത്രകാരന്മാരെ സംബന്ധിച്ച്, അവരുടെ ചരിത്രത്തെ സംബന്ധിച്ച്, ജീവിതത്തെ സംബന്ധിച്ച്, അവരുടെ സംഭാവനകളെ സംബന്ധിച്ച്, അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്. ഇതിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ സാധാരണ നമ്മുടെ മനസ്സിലൊക്കെ ഒരു ചോദ്യം വരും, എന്തിനാ ഇപ്പോൾ ഇതൊക്കെ പറയുന്നത്, ഇപ്പോൾ ഹദീസൊക്കെ വായിച്ചാൽ മതിയല്ലോ, ഇവരെ പറ്റി ഇങ്ങനെ പഠിക്കണമെന്നുള്ളത്. വളരെ പ്രസിദ്ധനായ ഒരു പണ്ഡിതനാണ് 795 ഹിജ്റയിൽ മരിച്ച അബ്ദുറഹ്മാൻ ബിൻ റജബ് അൽ ഹംബലി എന്ന് പറയുന്ന ചരിത്രകാരനാണ് അദ്ദേഹം. ഹദീസാണ്. അതുപോലെ തന്നെ പിന്നെ വാർത്തകളെ, അതായത് ഒരുപാട് വിഷയങ്ങളെ ലോകത്തിന് സമർപ്പിച്ച വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹം പറയാണ്, ഇതിൻ്റെ ഗുണം പറയാണ്, ഇന്നമിൻ സിമാഇ അഖ്ബാരിൽ അഖ്യാരി മുഖവ്വിയൻ ലിൽ അസായിമി വമുഈനൻ അലാ ഇത്തിബാഇ ആഥാരിഹിം. ഇതിങ്ങനെ കേൾക്കുക എന്ന് പറഞ്ഞ അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മുഖവ്വിയൻ ലിൽ അസായിമി, വല്ലാത്തൊരു പ്രയോഗമാണത്. നമ്മുടെ ഈ സദസ്സിൽ നമ്മൾ ഇവരെ പറ്റി കൂടുതൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ, ചരിത്രം പഠിക്കുമ്പോൾ, ബയോഗ്രഫി പഠിക്കുമ്പോൾ നമ്മുടെ ഗ്രിഡ് എന്ന് പറയും ഇംഗ്ലീഷിൽ അതിന്, നമ്മുടെ നിശ്ചയദാർഢ്യം, ഹിമ്മത്ത് എന്ന് അറബി പറയും, അസീമത്ത് എന്ന് പറയും. ഇബ്നു ഖയ്യിം പറഞ്ഞില്ലേ, ഇദാ അറാദ റജുലു അൻ യുസീല ജബലൻ ഫയുസീലഹു ബിഹിമ്മത്തിഹി. ഒരു മനുഷ്യന് അവൻ്റെ മുകളിൽ പർവ്വതത്തെ അവന് നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ നീക്കണം എന്ന് വിചാരിച്ചാൽ നീക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതാണ് ഹിമ്മത്ത് എന്ന് പറയുന്നത്. അത് ചരിത്രത്തിൽ ഒരുപാട് കാണാൻ കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്നില്ല. അപ്പം ഇത് ഇദ്ദേഹം പറയുന്നത്, ചരിത്രം പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ പറ്റി പഠിക്കുമ്പോൾ നമുക്കതിൽ നമ്മുടെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന ഒന്ന്. രണ്ട്, അല ഇത്തിബാഇ ആസാരിഹിം, അവരുടെ വഴികൾ, പാഠങ്ങൾ, ജീവിത വിഷയങ്ങൾ, വ്യവഹാരങ്ങൾ, അത് സംബന്ധിയായ പിന്നെ ആവേശങ്ങൾ എല്ലാം, ഇമോഷൻസ് എല്ലാം നമുക്കെന്താണ് പിൻപറ്റാനുള്ളൊരു മാർഗം കൂടിയാകുന്നു ചരിത്രം ഈ പണ്ഡിതന്മാരുടെ എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് എന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇബ്നു മാജ റഹ്മഹുള്ളയുടെ ചരിത്രമാണ്. അൽ ഇമാം അൽ ഹാഫിദ് അബു അബ്ദുല്ലാഹി മുഹമ്മദ് ബിൻ യസീദ് റബീ അൽ ഖസ്വീനി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അബു അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരാണ് അബ്ദുള്ള എന്നുള്ളത്. ഖസ്വീൻ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് സൈറ്റിൽ അതടിച്ചു കഴിഞ്ഞാൽ അതേ പേര് തന്നെയാണ്. ചില പേരൊന്നും മാറിയിട്ടില്ല. ചില പേര് മാത്രമല്ല, അവിടുത്തെ അന്തരീക്ഷവും കാലാവസ്ഥ പോലും അതുപോലെ തന്നെ അവിടുത്തെ ജീവിത വിഷയങ്ങൾ പോലും മാറിയിട്ടില്ല എന്നുള്ള. ഖസ്വീൻ എന്ന് പറഞ്ഞാൽ ഇറാനിലെ പഴയ ഇറാഖിൻ്റെ ഭാഗമായ, എന്നാൽ ഇന്നത്തെ ഇറാനിലെ ഒരു പട്ടണമാണ്. അത് ഹൽവകൾ, ഏറ്റവും മധുരമുള്ള പദാർത്ഥങ്ങൾ കിട്ടുന്ന പട്ടണമാണ് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാലിഗ്രഫി ക്യാപിറ്റൽ ഓഫ് ഇറാൻ എന്നാണ് ചരിത്രത്തിൽ അതിനെ അറിയപ്പെടുന്നത്. അദ്ദേഹം അവിടെയാണ് ഹിജ്റ 273 ജനിക്കുന്നത്. 209 മരിക്കുന്നത് 273, ജീവിച്ചത് 64 വർഷം. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ ഏത് പണ്ഡിതന്മാരെ പറ്റി പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ ജീവിതമാണ്. റിഹ്ലത്തുൻ ദായിമത്തുൻ മുസ്തമിറത്തുൻ ലിതലബിൽ ഇൽം, വിജ്ഞാനം അന്വേഷിക്കാനുള്ള നൈരന്തര്യമായ യാത്രകൾ അവസാനിക്കില്ല എന്നതാണ്. അദ്ദേഹം 22-ാമത്തെ വയസ്സിലാണ് യാത്ര തുടങ്ങിയത്. 15 വർഷം യാത്ര ചെയ്തിട്ട് പിന്നെ ഖസ്വീൻ ഇറാനിലേക്ക് തിരിച്ചു വരാൻ. നമ്മളിപ്പോൾ ഇറാൻ എന്ന് പറയുമ്പോൾ അവിടെ എങ്ങനെയാണ് ഇത്ര പിന്നെ ഫലഭൂയിഷ്ഠമായ വിജ്ഞാനത്തിൻ്റെ ഇസ്ലാമിക വിജ്ഞാനിക മേഖലയാകുന്നത് നമ്മൾ ചിന്തിക്കുമ്പോൾ നേരെ പോകുന്ന നമ്മൾ ഖിലാഫത്തിൻ്റെ ഭരണത്തിലേക്കാണ്. അതായത് ഖിലാഫത്ത് ടോട്ടൽ പിന്നെ ഈ കാലം എന്ന് പറയുന്നത് പ്രവാചകൻ്റെയും ഖുലഫാ റാഷിദീങ്ങളുടെ കാലം 35 വർഷമാണ്. ഇതിൽ ഹിജ്റ പിന്നെ 13 മുതൽ 23 വർഷം വരെ ഉമർലാൻ ഭരിക്കുന്നുണ്ട്, 10 വർഷം. ഉമർലാൻ്റെ ഭരണം തന്നെ ഏകദേശം മദീനയിൽ നിന്നുള്ള ആ തലസ്ഥാനമായിട്ട് ഇറാഖിലും ഇറാനിലും പിന്നെ പേർഷ്യയും റോമുമൊക്കെ ഏകദേശം ഒരു ഭാഗികമായിട്ടത് പൂർണ്ണ ഇതായിട്ടുണ്ട്. എങ്കിൽ ഹിജ്റ 23 മുതൽ ഹിജ്റ 35 വരെ 12 വർഷം ഭരിച്ച ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ഭരണം പ്രവിശാലമാകുന്നതും അവിടെ ഏകദേശം ഇസ്ലാമികമായ സംസ്കാരം വരുന്നതും. ഏകദേശം ഈ ഹിജ്റ 28-ൽ, ഇദ്ദേഹം ജനിക്കുന്നത് ഹിജ്റ 209-ലാണ്. ഹിജ്റ 28-ൽ തന്നെ അവിടെ സംസ്കാരവും ഇസ്ലാമിക ആസാറുകളുമൊക്കെ ഉണ്ടായത്. പേർഷ്യൻ സംസ്കാരമായിരുന്നു. നമുക്കറിയാം പേർഷ്യൻ സംസ്കാരം, അതായത് പിന്നെ അഗ്നിയാരാധകരുടെയും വിഗ്രഹാരാധകരുടെയും സൂര്യാരാധകരുടെയും തമോ ദേവന്മാരുടെയും ഒക്കെ ആരാധനാ കേന്ദ്രങ്ങളായിരുന്നു. അവിടെ മാറ്റി ക്രമേണ മാറ്റി അറബി ഭാഷ അവിടെ മുഖ്യമായ ഒരു ഭാഷയാക്കി. അതുകൊണ്ടാണ് ഇന്നും അഫ്ഗാനിൽ അറബി ചാനൽ കാണാൻ കഴിയും. അറബി ചാനൽ ഇവിടുത്തെ അതേപോലെ അറബ് ലോകത്തുള്ള അതേപോലെ അറബി ചാനലുകൾ ഇന്നും അഫ്ഗാൻ ഇറാൻ പ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്നത്. അന്ന് ഖുലഫാ റാഷിദീങ്ങളുടെ കാലഘട്ടത്തിൽ അവർ നട്ട അറബി വിജ്ഞാനമായിരുന്നു, അറബി ഭാഷയായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം അവിടുന്ന് അറബിയിൽ നിപുണനാകുന്നത്. 15 വർഷം അദ്ദേഹം യാത്ര ചെയ്തു. ഇറാഖിൽ പോയി, ഷാമിൽ പോയി. ഷാം എന്ന് പറയുന്നത്, ഷാം എന്ന് പറഞ്ഞാൽ അത് സിറിയ എന്ന് പറയും. പെട്ടെന്ന് സിറിയ എന്ന് പറയാൻ പാടില്ല. അന്നത്തെ ഷാം എന്ന് പറഞ്ഞാൽ, പ്രവാചകൻ ഷാം എന്ന് പറയുമ്പോൾ അത് സിറിയ, ലബനാൻ, ജോർദാൻ, പലസ്തീൻ, ഈജിപ്തിന്റെ ഒരു ഭാഗം, 5 കൺട്രീസുകളാണ്. അത് ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭരണത്തിന് ശേഷം പിന്നെ ബ്രിട്ടീഷുകാർ അതിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ഈ പിന്നെ ഫ്രഞ്ചും ബ്രിട്ടീഷുകാരും ഓരി വെച്ചിട്ടാണ് ഇതിങ്ങനെ ഓരോ ഏരിയകളായി മാറിയത്. മുമ്പ് അത് ബൈസന്റിയൻ ചക്രവർത്തി മുതൽ ഇസ്ലാമിക ഭരണം നിൽക്കുന്ന കാലത്തൊക്കെ ഒരു രാജ്യമായിരുന്നു. അപ്പോൾ ഷാം എന്ന് പറഞ്ഞാൽ ഷാമി പ്രവിശാലമായ സ്ഥലമാണെന്ന് ആലോചിക്കുക. അവിടെയാണ് അദ്ദേഹം ഈ രാജ്യങ്ങളുടെ മുഴുവൻ സഞ്ചരിച്ചു. ഈജിപ്ത് തുടങ്ങിയ നാടുകളിലൂടെ വിജ്ഞാനത്തിന് വേണ്ടി യാത്ര പോയി എന്നുള്ളതാണ്. ഇനി പണ്ഡിതന്മാർ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് എന്താണെന്ന് ഇബ്നു ഖല്ലഖാൻ എന്ന് പറഞ്ഞ പണ്ഡിതൻ, ഇബ്നു ഖല്ലഖാൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഹിജ്റ 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു ചരിത്രകാരനാണ്. അതുപോലെ തന്നെ വഫയാത്തുൽ അയ്യാൻ പോലുള്ള മഹാഗ്രന്ഥത്തിന്റെ ഉടമയാണ് അദ്ദേഹം. മുഹദ്ദിസാണ്, മുഫക്കിഹാണ്, എല്ലാമാണ്. അദ്ദേഹം പറയാണ്, അൽ ഹാഫിദുൽ മഷ്ഹൂർ കാന ഇമാമൻ ഫിൽ ഹദീസി ആരിഫൻ ബിഉലൂമിഹി വജമീഅ മാ യതഅല്ലഖു ബിഹി. ഇബ്നു മാജ എന്ന് പറയുന്നത് അദ്ദേഹം പ്രസിദ്ധനായ ഹാഫിളാണ്. അദ്ദേഹം ഹദീസിലെ ഇമാമാണ്. ആരിഫൻ ബിഉലൂമിഹി, എല്ലാ ജ്ഞാനങ്ങളെ സംബന്ധിച്ചും പൂർണ്ണമായി ജ്ഞാനിയാണ് അദ്ദേഹം. വജമീഅ മാ യതഅല്ലഖു ബിഹി, ജ്ഞാനാധിഷ്ഠിതമായ എന്തെങ്കിലും വിഷയങ്ങളുണ്ടല്ലോ അതിലെല്ലാം അദ്ദേഹം നിപുണനാണെന്നാണ്. ദൈലമി എന്ന് പറഞ്ഞ ചരിത്രകാരനായ പിന്നെ പണ്ഡിതൻ പറയാണ്, വമിൻ അയ്യാനിൽ അഇമ്മത്തി അഹ്ലി ഖസ്വീൻ. ഖസ്വീനിൽ നിന്ന് ഒരുപാട് പണ്ഡിതന്മാർ വന്നിട്ടുണ്ട്. അതിലെ പ്രസിദ്ധനാണ് ആര്? ഇബ്നു മാജ എന്ന് പറയുന്ന പണ്ഡിതൻ. ഇനി ഇതിൽ ഇമാം ദഹബി എന്ന് പറഞ്ഞാൽ പിന്നെ സിയറു അലാമിൻ നുബല എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധമായ ചരിത്ര ഗ്രന്ഥത്തിന്റെ ഉടമയാണ്. ഏകദേശം ലോകത്തിലെ ഇമാം ബുഖാരിയുടെ കിതാബ് താരീഖിൽ, താരീഖുൽ കബീറിൽ 9,000 ആളുകളുടെ ഹിസ്റ്ററിയാണ് രേഖപ്പെടുത്തിയത്. അതിലപ്പുറമാണ് സിയർ അലാമിൻ നുബലയിൽ ഇവിടെ എല്ലാ മസ്ജിദുകളും ആ ഗ്രന്ഥം നമുക്ക് കാണാൻ കഴിയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൽ ഹാഫിദുൽ കബീർ, അദ്ദേഹം പറയാണ്, അൽ ഹാഫിദുൽ കബീർ അൽ ഹുജ്ജത്തുൽ മുഫസ്സിർ ഹാഫിദ് ഖസ്വീൻ ഫി അസ്രിഹി. وقال أيضا كان ابن ماجه حافظا ناقدا صادقا واسع العلم. അദ്ദേഹം വളരെ പ്രസിദ്ധനായ ഒരു ഹാഫിളാണ്, ഒരു തഫ്സീറിന്റെ തെളിവാണ് അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഖസ്വീനിനെ മതവിജ്ഞാനത്തിൽ സംരക്ഷിച്ച വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ കാന ഇബ്നു മാജ ഹാഫിളൻ, വിഷയങ്ങളെ കൃത്യമായി മനഃപാഠമാക്കുന്ന വ്യക്തിയാണ്. നാഖിദൻ, ഒരു ക്രിട്ടിസൈസ് ചെയ്യുന്ന നിരൂപകൻ കൂടിയാകുന്നു. സ്വാദിഖൻ, സത്യസന്ധനാണ്. വാസി അൽ ഇൽമി, ജ്ഞാനം പ്രവിശാലമായ വ്യക്തിത്വം കൂടിയാകുന്നു. ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. പല ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അന്ന് എഴുതിയ ചില ആളുകളുടെ ഗ്രന്ഥമൊന്നും ഇന്ന് ഇല്ല എന്നുള്ളതാണ്. പലതും നഷ്ടപ്പെട്ടു. അതിൽപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ തഫ്സീർ പിന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സുനൻ ഇബ്നു മാജ ഹദീസ് ഗ്രന്ഥമാണ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. 4341 ഹദീസാണ് ഇതിലുള്ളത്. 1500 ബാബുകളായിട്ടുള്ള ഹദീസുകൾ. ഈ ഗ്രന്ഥത്തെ പറ്റി പറയുമ്പോൾ ഗുണങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ പണ്ഡിതന്മാരധികവും ഇതിന്റെ പോരായ്മയും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പിന്നെ അതിലുള്ള താല്പര്യമൊക്കെ പറയുന്നതോട് കൂടി തന്നെ പോരായ്മ പറയുന്നുണ്ട്. നമുക്കറിയാം, ഹദീസ് ഗ്രന്ഥങ്ങളെ സിഹാവുസിത്തയെ അതിനെ തർത്തീബ് ചെയ്തിരിക്കുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന് ശുഹ്റത്തിൽ, രണ്ട് സിഹത്തിൽ, മൂന്ന് അതിന്റെ തബ്വീബുകളിൽ, അതിന്റെ ഭാഗങ്ങളിൽ. ഒന്ന് പ്രസിദ്ധിയിൽ, രണ്ടത് ശരിയാണെന്നർത്ഥത്തിൽ. ആദ്യത്തെ ശുഹ്റത്തിൽ, പ്രസിദ്ധി എന്നുള്ളതിൽ Bukhari, Muslim, Ibn Majah, Nasai, sorry, Bukhari, Muslim, Abu Dawud, Nasai, Tirmidhi, Ibn Majah ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ സിഹത്തിന്റെ അടിസ്ഥാനത്തിലും ബുഖാരി, മുസ്ലിം, അബൂദാവൂദ് മൂന്നാമത്തെ സ്ഥാനമാണ് സിഹത്തിന്റെ അടിസ്ഥാനത്തിൽ. മൂന്നാമത്തെ നേരത്തെ ശുഹറത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നസായി ആയിരുന്നു. ഇവിടെ മൂന്നാമത്തെ സ്ഥാനം അബൂദാവൂദായി. പിന്നെ നസായി, തിർമിദി, ഇബ്നു മാജ. ഇബ്നു മാജ എന്ന ഹദീസ് ഗ്രന്ഥം ആറാമത്തെ ഹദീസ് ഗ്രന്ഥമായി മാറ്റാനുള്ള കാരണം അതിൽ പിന്നെ വളരെ പ്രസിദ്ധമായ ഹദീസ് ഗ്രന്ഥം പണ്ഡിതന്മാർ പറയുന്നത് അതിൽ ഗുണങ്ങളുണ്ടെങ്കിലും ഇബ്നു ഹജർ അസ്ഖാലിനെ പോലുള്ള ആളുകൾ പറയുന്നത് വുസിഫ സുനനുഹു ബിഅന്നഹു ജമീഉൻ ജാമിഉൻ ജയ്യിദുൻ കസീറുൽ അബ്വാബി വൽ ഗറായിബി വഫീഹി അഹാദീസുൻ ദഈഫത്തുൻ. അതിൽ ഗുണങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും എന്താണ് ദുർബലമായ ഹദീസുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ആധുനിക പണ്ഡിതനായ മുഹദ്ദിസായ മുൻഖിദായ വളരെ പ്രസിദ്ധനായ പണ്ഡിതൻ നമുക്ക് പരിചയമുള്ള നാസിറുദ്ദീൻ അൽബാനി റഹ്മഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഹഖഖ സുനൻ ഇബ്നു മാജ, അദ്ദേഹം ഹുഖിഖ സുനൻ ഇബ്നു മാജ, അത് തഹ്ഖീഖ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് പരിശോധന നടത്തിപ്പെട്ടിട്ടുണ്ട്. വദുഖിറ പറയപ്പെടാം അന്ന അദദൽ അഹാദീസി സ്വഹീഹ വൽ ഹസന ഫീഹി 3503 4000 ചില്ലാനത്തിൽ നിന്ന് 4341 നിന്ന് 3503 ഹദീസ് സ്വഹീഹും ഹസനുമായി പറയാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ അത് ദുർബലമായതോ മൗദോ ഒക്കെ ആയ ഹദീസുകളാണ് എന്നത് ഈ ഹദീസ് ഗ്രന്ഥത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് ഹദീസുകളിൽ പിന്നെ സ്വഹീഹ് തേടി പോകുമ്പോൾ ബുഖാരി, പിന്നെ മുസ്ലിം, പിന്നെ അബൂദാവൂദ്, നസായി, അങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളതാണ്. ഇബ്നു മാജയിലും തിർമുദിയിലൊക്കെ ഹദീസ് കണ്ട അത് ശരിയാണോ എന്ന് അത് വിളിച്ച് പറയുന്നതിന് മുമ്പ്, അത് പഠിക്കുന്നതിന് മുമ്പ് ബുഖാരിയിലും മുസ്ലിമിലും അതുപോലെ തന്നെ മുഹദ്ദിസീങ്ങളായ ഹദീസിനെ ശറഹ് ചെയ്ത പണ്ഡിതന്മാരും കൂടി നമ്മൾ നോക്കേണ്ടതാണെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ സുനനിന് പരിഭാഷ നൽകപ്പെട്ടിട്ടുണ്ട്. എല്ലാ സുനനുകൾക്കും പരിഭാഷ നൽകപ്പെട്ടിട്ടുണ്ട്. അതിന് മിസ്ബാഹു സുജാജ, ഇൻജാഹുൽ ഹാജ എന്ന് പറയുന്ന പ്രസിദ്ധമായ രണ്ട് തഫ്സീറുകളാണ്. പിന്നെ Abdul Aziz bin Abdullah bin Abdurrahman Raji എന്ന് പറയുന്ന മറ്റൊരു പണ്ഡിതനും അത് ശറഹ് ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യം പറഞ്ഞ ജലാലുദ്ദീൻ സുയൂത്തിയുടെ മിസ്ബാഹു സുജാജയാണ് അതിലേറ്റവും പ്രസിദ്ധമായ ഇബ്നു മാജയുടെ ഹദീസിന്റെ ശറഹ്. അദ്ദേഹം രചിച്ച ചരിത്ര ഗ്രന്ഥങ്ങളാണ് ഇത് രണ്ടും. എന്ത് ഇല്ല യഥാർത്ഥത്തിൽ, അത് നഷ്ടപ്പെട്ടതാണ്. തഫ്സീറും ചരിത്രഗ്രന്ഥവും. തഫ്സീറു ഹാഫിലുൽ ഖുർആനിൽ കരീം താരീഖുൻ മുംതാസ് എന്ന് പറയുന്ന ചരിത്ര ഗ്രന്ഥവും അത് അപൂർവമാണ്, അപൂർണമാണ്, പിന്നെ നഷ്ടപ്പെട്ടതുമാണ്.
അദ്ദേഹത്തിന്റെ പണ്ഡിതന്മാർ ഇമാം ബുഖാരിയുടെ, അദ്ദേഹം ഇറാനിലെ ഖസ്വിയിൽ നിന്ന് വന്നപ്പോൾ ഇറാഖിലേക്കാണ് വരുന്നത്. ഇറാഖിൽ കൂഫ, ബസറ എന്ന സ്ഥലങ്ങളിൽ അന്ന് വിജ്ഞാനത്തിന്റെ പിന്നെ അബ്ബാസിയ കാലഘട്ടമാണ്, വിജ്ഞാനം ഇങ്ങനെ പൂത്തൊലഞ്ഞു നിൽക്കുന്ന കാലഘട്ടമാണ്. അത് ഏറ്റവും കൂടുതൽ ചരിത്രകാരന്മാരൊക്കെ എഴുതിയ വിജ്ഞാന കാലഘട്ടമാണ്. അവിടെ ബുഖാരിയുടെ ശിഷ്യന്മാരുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഉസ്താദുമാരായിരുന്നു. ആ ഉസ്താദുമാരായിട്ട് നമുക്കതിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതുപോലെ ഇബ്രാഹിം ബിൻ മുന്തിറുൽ ഹസാമി എന്ന് പറയുന്ന പണ്ഡിതൻ, അതുപോലെ തന്നെ Abdussalam bin Asim, Sheikh Ibn Mis'ab bin Abdullah bin Zubairi എന്ന് പറയുന്ന പണ്ഡിതന്മാർ, ഇവരൊക്കെ അദ്ദേഹത്തിന്റെ ഉസ്താദുമാരാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ട് Misbah Ahmad bin Isa al Abhari, Abu Tayyib Ahmad bin Rawh al Baghdadi, Abu Amr Ahmad bin Muhammad bin Hakim al Madini എന്ന് പറയുന്ന ഇതുപോലുള്ള കുറേ ശിഷ്യന്മാരുടെ പ്രധാനപ്പെട്ട മാത്രമേ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇനി അവസാനിപ്പിക്കുകയാണ്. ഹദീസുകളെ നമ്മൾ സാധാരണ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. ഹദീസ് എന്ന് പറഞ്ഞാൽ it's A മിറാക്കിളാണ്, ഇതൊരു അത്ഭുതമാണ്. അതിലൂടെ നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് വിഷയങ്ങൾ കാണാൻ കഴിയുന്നത്. ഹദീസിന്റെ അത്ഭുതം അന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, ഇന്നും മനസ്സിലാവാത്ത ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. പല വിഷയങ്ങൾക്കും ഹദീസുകൾ പരിഹാരമാണ്. ഈ അടുത്ത് നമുക്കറിയാം, ഈ മാത്തമാറ്റിക്കൽ ഫിസിസ്റ്റ് എന്ന് പറയുന്ന ഈ വളരെ പ്രസിദ്ധനായ സയൻറ്റിസ്റ്റാണ് റോജർ പെൻറോസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് the law of universe എന്ന് പറയുന്ന, അതുപോലെ തന്നെ ടു the reality എന്ന് പറയുന്ന പ്രസിദ്ധമായ രണ്ട് ഗ്രന്ഥങ്ങൾ എഴുതിയ നോബൽ പ്രൈസ് ലഭിച്ചാണ്. അദ്ദേഹത്തിന് നോബൽ പ്രൈസ് ലഭിച്ച വിഷയം ഞാൻ ഹദീസുമായി ബന്ധപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസുണ്ട്. ഇന്ന അഹദക്കും യുജ്മഉ ഫീ ബുതൂനി ഉമ്മഹാത്തിക്കും അർബഈന യൗമ. നിങ്ങൾ ഓരോ ആളുകളും നിങ്ങളുടെ ഉമ്മന്റെ വയറ്റിൽ 40 ദിവസം കൂടും. പിന്നെ ഹദീസിൽ രണ്ടഭിപ്രായമുണ്ട്. അതിൽ ഹദീസ് തുറന്നു വന്നിട്ട് അതുപോലെ മിസ്ലിഹാദ മിസ്ലിഹാദ എന്നുള്ള ഹദീസുകൾ പറയുന്നത് 40 പ്ലസ് 40 പ്ലസ് 40 120 ദിവസം. 120-ാമത്തെ ദിവസം യുർസിലുല്ലാഹു ഇലൈഹി മലക്കൻ, മറ്റൊരു ഹദീസിൽ യുർസലു ഇലൈഹി മലക്കുൻ, അത് മജ്ഹൂലായിട്ട് മഅറൂഫായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു മലക്കിനെ അയക്കും. ഫയക്തുബു അജലഹു വരിസ്ഖഹു, റിസ്കും എഴുതി വെക്കും, അദ്ദേഹത്തിന്റെ എന്താ അജലും എഴുതി വെക്കും. അം ഹുവ ഷഖിയുൻ അം സഈദുൻ, സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ എഴുതി വെക്കുന്നതാണ്. ഒരു വലിയ പഠനം ഇവിടെ നടന്നു, നോബൽ പ്രൈസ് ലഭിച്ച പഠനമാണ് 2020 റോജർ പെൻറോസിന്റെ പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ഗാലക്സിയാണ് പിന്നെ എന്താണ് 2.5 ബില്യൺ ദൂരമുള്ള ആൻഡ്രോമെഡ ഗാലക്സി. ഈ ഗാലക്സിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനമായിരുന്നു. അദ്ദേഹം പറയുന്നത് പിന്നെ what is going to happen in the future of human beings, it's already been determined, happened and fixed എന്നാണ്. എന്താണോ മനുഷ്യന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവൻ ഡിറ്റർമൈൻഡ് ചെയ്തിട്ടുണ്ട്, ഫിക്സ് ചെയ്തിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ട് നമ്മൾ ഈ ഹദീസ് വായിച്ചിട്ട് യുക്തിവാദികൾ പറയാറുണ്ട്, ഓ ഗർഭസ്ഥ ശിശുവിന്റെ കുട്ടിയുടെ റിസ്ക്കും അജലും എഴുതി വെക്കുകയോ, ഇത്ര വലിയ വിഡ്ഢിത്തം എവിടുന്നാണെന്നുള്ളത്. റോജർ പെൻറോസിന് ആൻഡ്രോമേഡ പാരഡക്സ് പ്രിൻസിപ്പൾ എന്നതിൽ നോബൽ സമ്മാനം ലഭിച്ചതാണ്. പണ്ട് കാലത്ത് തന്നെ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന, മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന, മറ്റൊരു ഗാലക്സിയിൽ സംഭവിക്കാൻ പോകുന്ന വിഷയങ്ങളെ already have been fixed and determined എന്നാണ്. എല്ലാം തീരുമാനിച്ചിരിക്കുന്നു, ഫിക്സ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ സൂറത്ത് അറാഫിൽ ആയത്ത് വെച്ച് പറഞ്ഞത് ഖാലു ഖാല അലസ്തു ബി റബ്ബിക്കും ഖാലു ബല എന്ന് പറയുന്നുണ്ടല്ലോ. ഇനി ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് പറഞ്ഞ ആത്മാവിനെ ഒരുമിച്ച് കൂട്ടിയ വിഷയം പറയുമ്പോൾ ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഭൗതികവാദി, ഒരു സയൻസ് എന്ന് പറയുമ്പോൾ നോബൽ സമ്മാനവും പ്രവാചകൻ ഇത്ര കൃത്യമായി നിന്റെ അവധിയും നിന്റെ എല്ലാം വരച്ചു വെച്ചിരിക്കുന്നു പറയുമ്പോൾ അത് പരമ്പരാഗതമായ ജ്ഞാനമാണെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഹദീസ് എന്ന് പറയുന്നത് it's A great മിറാക്കിളാണ്, വലിയ അത്ഭുതമാണ് ഹദീസ്. അതിന്റെ സ്വഹീഹായ ഹദീസുകളിലൂടെ കടന്നു ചെല്ലുമ്പോൾ ഒരുപാട് വിജ്ഞാനങ്ങൾ നമുക്ക് കടന്നു ചെല്ലാൻ കഴിയും. അള്ളാഹു ഹദീസുകളെ പഠിക്കാനും ഇതുപോലുള്ള ജ്ഞാനങ്ങളെ മനസ്സിലാക്കാനും നമ്മുടെ പഠനങ്ങളെ വിശാലമാക്കുവാനും ബയോഗ്രഫി പഠിക്കാനും ആളുകളെ പണ്ഡിതന്മാരുടെ ജീവചരിത്രം പഠിച്ചിട്ട് ഒരു കുട്ടിയുടെ ജീവിതത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് ഇബ്നു ഖൽദൂൻ പറഞ്ഞത് അദ്ദേഹം ഏതെങ്കിലും ചിന്തകന്മാരുടെ, താത്വികന്മാരുടെ, വിപ്ലവകാരുടെ ബയോഗ്രഫി പോയി പഠിക്കട്ടെ എന്നാ. നമ്മുടെ മക്കളും നമ്മളൊക്കെ ചരിത്രം പഠിക്കട്ടെ, പല ആളുകളെ ജീവചരിത്രം പഠിക്കട്ടെ. അപ്പോഴാണ് നമുക്ക് മുഖവ്വിയനിൽ അസായിമി, നമ്മുടെ ഗ്രിഡ് പവറിനെ അത് ശക്തിപ്പെടുത്തുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതുപോലുള്ള സദസ്സുകളിൽ വീണ്ടും സജീവമാകുവാനും ജ്ഞാനങ്ങൾ സമ്പാദിക്കുവാനും ആത്മീയമാവും അതുപോലെ തന്നെ വൈജ്ഞാനികമായ വിഷയങ്ങളെ കരസ്ഥമാക്കുവാനും പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ദഅ്വാ സംരംഭത്തെ, ദീനു വേണ്ടി പ്രവർത്തിക്കുന്ന, സമർപ്പണം നടത്തുന്ന ദഅ്വാ സംരംഭത്തെ, അതിന്റെ പ്രവർത്തനങ്ങളെയും പടച്ച തമ്പുരാൻ സംരക്ഷിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി വസല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.